ഹലോ ഗൈസ്, അങ്ങനെ ദാ ഓണം എത്തി. നമ്മൾ സാരി ഉടുക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് സാരി എടുത്തിട്ട് നമ്മൾ റൈറ്റ് സൈഡിൽ പ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ബെല്ലി ബട്ടൻ്റെ അവിടെ ആദ്യത്തെ പിന്ന് പ്ലേസ് ചെയ്യുക. പ്ലേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റാണോ നമ്മൾ വെച്ചിരിക്കുന്നത് നോക്കുക. എന്നിട്ട് നമ്മളിതാ ഞൊറിവിൻ്റെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ തോളിലിടില്ലേ പല്ലോ പോർഷൻ, അവിടേക്ക് പോവാണ്. അതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾക്ക് നടുവിലുള്ള ഞൊറി എത്രയുണ്ടെന്ന് നോക്കാനായിട്ട്. ഞാൻ ഈ ധൃതി വെച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ നമ്മളപ്പോൾ പല്ലോടെ ലെങ്ത് നോക്കുവാണേ, നമുക്ക് എത്ര അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, എത്ര ലെങ്ത് വേണം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു മുട്ടിൻ്റെ താഴെ വരെയൊക്കെ, അതായത് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ താഴെ വരെയൊക്കെ നോക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ വൺ പ്ലീറ്റ് ഇടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒത്തിരി ലെങ്ത് ഇടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ വൺ പ്ലീറ്റ് ഇടുമ്പോഴത്തേന് താഴെ വരുന്ന പല്ലോ പോർഷൻ്റെ താഴെ വരുന്ന പോർഷന് നിലത്തൂടെ കിടന്ന് വലിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ വലിച്ചു പിടിച്ചിട്ട് നമ്മുടെ ബെല്ലി ബട്ടൻ്റെ അവിടെ എത്തുമ്പോഴത്തേന് ഒരു പിന്ന് പ്ലേസ് ചെയ്യുക. എന്നിട്ട് വേണം ഈ രണ്ട് പിന്നിൻ്റെ ഇടയ്ക്കുള്ള പോർഷനാണ് നമ്മളുടെ നടുവിലുള്ള ഞൊറിവ് വരിക. അത് നമ്മൾക്ക് സാരിയുടെ ലെങ്ത് അനുസരിച്ച് ഒത്തിരി ലെങ്ത് ഉള്ളതാണെങ്കിൽ പ്ലീറ്റ്സ് കുറച്ചുകൂടെ വലിയ പ്ലീറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേന് വയറുഭാഗം ഇച്ചിരി വീർത്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ, ഇങ്ങനെ കുറച്ച് വലുതായിട്ട് തോന്നും. അപ്പോൾ ഇച്ചിരി വലിയ പ്ലീറ്റ്സ് എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. പ്ലീറ്റ്സ് എടുത്തിട്ട് നമ്മളത് കൈകൊണ്ട് തന്നെ പ്രീ ഡ്രൈപ്പ് ചെയ്തൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് സോറി, നേരത്തെ അയൺ ചെയ്ത് വെച്ചല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അയൺ ചെയ്ത് വെക്കാത്തതുകൊണ്ട് നമ്മൾ കൈ ജസ്റ്റ് പിന്നെല്ലാം കുത്തി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ അയൺ ചെയ്ത് വെച്ച സാരിയാണെങ്കിൽ അത് പ്രശ്നമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിതാ ഇവിടെ നടുവിലൊരു പിന്ന് പ്ലേസ് ചെയ്യുന്നുണ്ട്. ഈ പ്ലീറ്റ്സിൻ്റെ നടുവിലായിട്ട് പിന്ന് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ, സൈഡിലല്ല നടുവിലായിട്ട്. അതാവുമ്പോൾ പ്ലീറ്റ്സ് എടുക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളിതാ പ്ലീറ്റ്സ് എടുത്തിട്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ അടുക്കി പിടിച്ച് അടുക്കി പിടിച്ച് താഴെ വരെ കറക്റ്റായിട്ട് ഞൊറിവുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരോ ഞൊറിവെടുത്ത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ താഴേക്ക് പോകാനായിട്ട്. ആദ്യമേ താഴെ നിന്ന് എടുക്കാനാണെങ്കിൽ ഇച്ചിരി കൂടെ ടഫായിരിക്കും. നമ്മൾ നടുവിലായിട്ട് ഒരെണ്ണം എടുക്കുക, അതിൻ്റെ ശേഷം താഴ്വശത്തേക്ക് എടുക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. പിടിച്ച് വെച്ച് ഒന്ന് വലിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. നമ്മുടെ പ്ലീറ്റ്സ് നല്ല ക്ലീനായിട്ട് നല്ല ഷേപ്പിൽ നിൽക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ പല്ലോ പോർഷനാണ് ചെയ്യാൻ പോകുന്നത്. പല്ലോ പോർഷൻ നമുക്ക് സിംഗിൾ ഫ്ലീറ്റാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഫ്ലീറ്റ്സ് ഞൊറിഞ്ഞ് വെക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ ഫ്ലീറ്റായിട്ട് തന്നെ ഇടാം. ഇപ്പം ഞാൻ പ്ലീറ്റ്സും ഇതേപോലെ പ്രീ ഡ്രേപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഞൊറിഞ്ഞ് വെക്കുന്ന എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് എത്ര വലിയ പ്ലീറ്റ്സ് ആണോ വേണ്ടിയത്, ഇല്ല ചെറിയ പ്ലീറ്റ്സ് ആണോ വേണ്ടിയത്, അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുവാണ്. ഞാനൊരു മീഡിയം ടൈപ്പ് പ്ലീറ്റ്സ് ഇടുന്ന ആളാണ് കേട്ടോ. എന്നാലേ നമുക്ക് സാരിയുടെ വർക്കൊക്കെ ഇച്ചിരി കൂടെ എടുത്തറിയാൻ പറ്റുള്ളൂ. ഈ നിങ്ങളുടെ സാരിക്ക് വർക്കൊന്നുമില്ല, നിങ്ങൾക്ക് ചെറിയ പ്ലീറ്റ്സാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ചെറിയ പ്ലീറ്റ്സ് എടുക്കുന്നതിലും പ്രശ്നമില്ല കേട്ടോ. നമ്മളിതാ പഴയ നമ്മൾ നടുക്കുള്ള പ്ലീറ്റ്സ് എടുക്കുന്ന പോലെ തന്നെ നമ്മൾ പല്ലോടെ പ്ലീറ്റ്സിൻ്റെ നടുക്കായിട്ടാണ് പിന്നെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ദാ താഴേക്ക് ഇനി ഞൊറിവുകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് പിൻ ചെയ്ത് കഴിഞ്ഞിട്ടേ നമ്മൾ സാരി ഉടുക്കുകയുള്ളൂ. ആദ്യമേ നമ്മൾ സാരി ഉടുക്കാനായിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. മിക്കപ്പോഴും തലേ ദിവസമൊക്കെ ആയിരിക്കുമല്ലോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അന്നേരം നമ്മൾ ഇതേപോലെ പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഇച്ചിരി വലിയ പ്ലീറ്റ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ലെങ്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇത് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തേക്കുകയാണെങ്കിൽ, ഇപ്പോൾ അയൺ ചെയ്യുന്ന കാര്യത്തിൽ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ട് പിന്നൊക്കെ കുത്തിയിട്ട്, മീൻസ് നടുക്കൊരെണ്ണം, ഏറ്റവും മുകളിലൊരെണ്ണം, നമ്മൾക്ക് ഷോൾഡറിൽ പ്ലേസ് ചെയ്യുന്ന ലെങ്തിനൊരെണ്ണം, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് അയൺ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നീറ്റായിട്ടിരിക്കും. ഇപ്പോൾ നമ്മൾ അയൺ ചെയ്തതിൻ്റെ ശേഷം ആ പ്ലീറ്റ്സ് അല്ലെങ്കിൽ സാരി സെറ്റ് ചെയ്യുന്നതെങ്കിൽ പ്രശ്നമില്ല, അത് നമ്മളുടെ വിഷ് അനുസരിച്ചിരിക്കും കേട്ടോ. സോ നമ്മളിതാ അവിടെ ഒരു പിന്ന് പ്ലേസ് ചെയ്യുവാണേ. അതും നടുക്കല്ല, നമ്മളുടെ സൈഡിലായിട്ട് ഡബിൾ സെക്യൂർ ചെയ്യുക. അതായത് ഒന്ന് പിൻ കയറ്റി ഇറക്കി അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ പിൻ കയറ്റി ഇറക്കി ലോക്ക് ചെയ്ത് വെക്കുന്ന ടൈപ്പിൽ ഡബിൾ സെക്യൂർ ചെയ്തിട്ടാണ് നമ്മൾ പ്ലീറ്റ്സ് വെക്കുന്നത്. അങ്ങനെ നമ്മൾ പല്ലു പോർഷനിലുള്ള പ്ലീറ്റ്സും എടുത്തിട്ടുണ്ട്, സൈഡിലുള്ള പ്ലീറ്റ്സും എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇനി നമ്മൾ റെഡി ആവുന്ന ടൈമിൽ നമ്മളുടെ നടുവിലുള്ള ആ പ്ലീറ്റ്സ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾക്ക് എക്സ്ട്രാ ഒരു ഇച്ചിരി പോർഷൻ കിട്ടുമല്ലോ, ആ പോർഷൻ നമ്മൾ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾക്ക് ആ സൈഡ് വശം താഴേക്ക് വലിച്ച് വെച്ച് പിൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ കിട്ടും. ഇതാ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് കേട്ടോ. നന്നായിട്ട് സാരി ഉടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സിംഗിൾ പ്ലീറ്റ് ആണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ആ നമ്മൾ കുത്തി വെച്ച പ്ലീറ്റ്സ് ഒന്ന് അഴിച്ചിട്ടാൽ മതി. അപ്പോൾ ഹെൽപ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.